നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭ എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് റാലിയും പൊതുസമ്മേളനവും. ക്ഷേമ പെൻഷന്റെ ചരിത്രം ഇടതുപക്ഷത്തിന്റേത് മാത്രമാണെന്ന് പി കെ ബിജു. കൂത്താട്ടുകുളം: ക്ഷേമ പെൻഷന്റെ ചരിത്രം ഇടതുപക്ഷത്തിന്റേത് മാത്രമാണെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജു. നഗരസഭ എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് റാലിയും പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പി കെ ബിജു. പെൻഷൻ കൈക്കൂലിയെന്നും അനാവശ്യമെന്നും പറഞ്ഞത് ഇന്നത്തെ യുഡിഎഫ് മാത്രമല്ല. 1980-ലെ നയനാർ സർക്കാർ പെൻഷൻ നടപ്പാക്കിയത് നിയമസഭ ബഹിഷ്കരിച്ചതാണ് അന്നത്തെ കോൺഗ്രസും പ്രതിപക്ഷ നേതാവുമായ കെ കരുണാകരനും പെൻഷനോടുള്ള എതിർപ്പ് പ്രഖ്യാപിച്ചത്. ഒരു ഘട്ടത്തിലും പാവപ്പെട്ടവരെ കോൺഗ്രസ് കരുതിയിട്ടില്ല. 63 ലക്ഷം കുടുംബങ്ങൾക്കായി ഇന്ന് ഒരു വർഷം 13,000 കോടി രൂപ ക്ഷേമ പെൻഷനായി നീക്കിവെക്കുന്നത് സംസ്ഥാനമാണ് കേരളം. പെൻഷൻ മുടങ്ങാതെ കൊടുക്കാൻ കൊണ്ടുവന്ന പെൻഷൻ ഫണ്ടിനെ എതിർത്തവരാണ് കോൺഗ്രസ്. എന്നിട്ട് സമരം ചെയ്തു. യുഡിഎഫ് തകർത്ത കേരളത്തെ ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക് കൈപിടിച്ച് ഉയർത്തിയത് എൽഡിഎഫ് സർക്കാരാണെന്നും പി കെ ബിജു പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ ബിജോ പൗലോസ് അധ്യക്ഷനായി. P B Ratheesh, M J Jacob, Jinson V Paul, K Chandrasekharan, C N Prabhukumar, A S Rajan, Sunny Kuriakose, Febeesh George, Arun Ashokan, M M Ashokan എന്നിവർ സംസാരിച്ചു.
എന്ന തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഡിസംബർ മാസം 9-ാം തീയതിയാണ് കൂത്താട്ടുകുളം നഗരസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അങ്ങനെ ഡിസംബർ മാസം 9-ാം തീയതി രാവിലെ 7 മണി മുതൽ നമ്മുടെ വിലയേറിയ സമ്മതിദാനാവകാശം രേഖപ്പെടുത്താനായി പോളിംഗ് ബൂത്തിലേക്ക് കടന്നു ചെല്ലുമ്പം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സവിനയം കൂത്താട്ടുകുളം നഗരസഭയിൽ 26 ഡിവിഷനുകളിൽ പ്രതിനിധീകരിക്കാനായി നിർത്തിയിട്ടുള്ള മികച്ച സ്ഥാനാർത്ഥികളാണ്. ആ സ്ഥാനാർത്ഥികളെ വലിയ ഭൂരിപക്ഷത്തോടു കൂടി തെരഞ്ഞെടുക്കപ്പെട്ട് കൂത്താട്ടുകുളം നഗരസഭയുടെ ഭരണ നേതൃത്വത്തിലേക്ക് അയക്കണമേ എന്ന്
മാസം നടത്തിയ ഒരു കുതിര കച്ചവടം. ആ കുതിര കച്ചവടത്തിന് കൂത്താട്ടുകുളത്തെ ജനങ്ങൾ മറുപടി പറയേണ്ട ഒരു വേദിയിലാണ്, ഒരു സമയത്താണ് നമ്മൾ ഈ രാഷ്ട്രീയ പോരാട്ടത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. ഈ ഇലക്ഷൻ ഇടതുപക്ഷ മുന്നണിക്ക് വിജയിപ്പിക്കേണ്ടത് എത്രമാത്രം അനിവാര്യതയാണ് എന്നുള്ളത് നമ്മുടെ ഓരോ സഖാക്കൾക്കും കൃത്യമായി അറിയാം. കാരണം ആ കുതിര കച്ചവടത്തിനുള്ള മറുപടി കൂത്താട്ടുകുളത്തെ പ്രബുദ്ധരായ വോട്ടർമാർ നൽകും എന്ന് നമുക്ക് ഉറപ്പുണ്ട്. ഈ ഇലക്ഷനിൽ 26 കരുത്തരായ സ്ഥാനാർത്ഥികളെ അണിനിരത്തിക്കൊണ്ടാണ് നമ്മൾ മത്സരത്തെ നേരിടുന്നത്.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഡിസംബർ മാസം 9-ഉം 11-ഉമാണ് നമ്മുടെ സംസ്ഥാനത്ത് തീരുമാനിച്ചിട്ടുള്ളത്. കേരളമെമ്പാടും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കത്തിലാണ് നമ്മുടെ നാടും നഗരവുമെല്ലാം ഇന്ന് അണിചേർന്നിട്ടുള്ളത്. കേരളം നമ്മുടെ രാജ്യത്ത് തന്നെ സവിശേഷമായ ഒരു പ്രദേശമാണ്. ഇന്ത്യയിലെ മറ്റൊരു പ്രദേശത്തും കാണാത്ത വികസിതമായ ഒരു മുഖമാണ് കേരളം ലോകത്തിന് മുമ്പേ കാണിക്കുന്നത്. ഏത് മേഖലയെടുത്താലും അവിടെയെല്ലാം നമ്മുടെ നാട് മുന്നിലാണ് നിൽക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് 957 മുതൽ മാറി മാറി കേരളം ഭരിച്ച സന്ദർഭങ്ങളിലെല്ലാം.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.